എന്താ മോളെ കാത്തിരിക്കും ഡറായത് കൊണ്ടാ ഇത്രയും താമസി പോയത് മാരുതിയിലായിരുന്നു പ്ലെയിനെ പറക്കുന്ന പോലെ വന്നേനെ ഇതൊന്നും പോരാ എന്നിട്ടിപ്പോ വേറെ ഒരെണ്ണം ബുക്ക് ചെയ്തിരിക്കുവാറാ എന്റെ പേര് ഓ അമ്മച്ചി ഈ എൻറെ സംസാരിക്കാൻ സമയമുണ്ടല്ലോ അതന്നെ അല്ല നിങ്ങൾ ഈ കാവൊന്നും മേടിക്കുന്നില്ലയോ പല്ലപ്പോഴും എണ്ണ തേച്ച് കുളിക്കണോന്ന് വെച്ച് ആരെങ്കിലും വൈദ്യശാല വിലക്ക് വാങ്ങിക്കാറുണ്ടോ അല്ലോ അമ്മച്ചിക്ക് ടൂറിസ്റ്റ് ടാക്സി യാത്ര ചെയ്യാനാ ഇഷ്ടം അല്ല അപ്പൊ ഇവിടെ ഇങ്ങനെ നിക്കണോ അല്ല അകത്തോട്ടിരിക്കുന്നു അവരെല്ലാം വന്നിരിക്കുന്നു അല്ല സുഖമില്ലാന്ന് തോന്നുന്നു പ്ലെയിൻ ടിക്കറ്റ് മടങ്ങി അയ്യോ നാട്ടിൽ വന്നിട്ട് ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് അവിടെ ബിസിനസ് അല്ലേ പിന്നെ എനിക്ക് ഒരിക്കലും വിശ്വാസം ഇല്ല സ്വന്തം മുളപ്പൊ എന്നെ നോക്കുന്ന എല്ലാം അനുഗ്രഹം ആ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് എന്തുണ്ട് വിശേഷം എന്ത് വിശേഷം ഒരു വിശേഷമല്ലേ അറ്റ്ലീസ്റ്റ് ഹണിമൂൺ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരാം ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയി നിങ്ങള് കൊച്ചു വർത്താനം ഓ ഇതുങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയ നേരം വിളക്ക് നടമര ഇരുന്നോളും ഉറക്കം പോലും കളഞ്ഞു അയ്യോ ഉറങ്ങുന്നേ പകല് മുഴുവൻ ഉറങ്ങി ആറ്റുകളും തീർക്കും ആഹാ ദീന പോയതോടെ ഇവിടെ കളിയും ചിരി ഉത്സാഹവും പകുതി ഉറങ്ങും എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യേ ചേളി അങ്ങോട്ട് പോര് എന്നാത്തിനാ ഹോസ്റ്റലിലൊക്കെ നിന്ന് കാശ് കളയുന്നേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വളരെ അടുത്തല്ലേ കോളേജ് അയ്യോ അത് ശരിയാവില്ല ചേച്ചിന് കൂടെ താമസിച്ച വാചകം മാത്രമേ നടക്കൂ പഠിത്തം നടക്കുകയല്ല ോച്ചിൻ എന്റെ അടുത്ത കൂട്ടുകാരനാണെങ്കിലും ഒരുപക്ഷെ ഇഞ്ചക്കാടന്മാരുടെ വിരോധം കൊണ്ടാണെങ്കിലും ഒക്കെ പറഞ്ഞതെന്ന് ഞാൻ ന്യായമായി സംശയിച്ചു പക്ഷെ ഇപ്പോ അവസരപ്പച്ചും കൂടി പറഞ്ഞപ്പോ എനിക്ക് ഉറപ്പായി നീ കാര്യം അമ്മച്ചി ചുങ്കത്തറ വലിയ വാളിയുടെ ഏറ്റവും അടുത്ത് വിശ്വസ്തനായിരുന്നു നമ്മുടെ ഇച്ചായൻ ഇച്ചായോട് ചോദിക്കാതെ മുതലാൽ ഒന്നും ചെയ്യത്തില്ലായിരുന്നു ഇവരുടെ അടുപ്പം കാരണം ഇഞ്ചക്കാടമ്മത്തായിക്ക് അവിടെയുള്ള സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന് അവർ ഭയപ്പെട്ടു പറഞ്ഞു വരുന്നത് എന്തായാലും ഞാൻ നാളെ പോവും ഞാൻ പറയുന്ന വിവരങ്ങൾ തൽക്കാലം പിള്ളേർ അറിയരുത് ഇച്ഛായന്റെ മരണം ഒരു ആക്സിഡന്റ് ആയിരുന്നില്ല തൊന്നിച്ചനെ കൊന്നതാ തൊന്നിച്ചന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ഇന്ത്യക്കാരൻ മത്തായി ക്രിസ്തുമസിന്റെ തലേന്ന് രാത്രി നിങ്ങോട്ടെ നീന്തൊന്നും അറിയിക്കാതെ പിന്നെ നിനക്ക് മറ്റൊരു സർപ്രൈസ് ന്യൂസും കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്താണ് ഞാൻ ഞാനിനി ഇവിടെ തന്നെ കൂടിയാലോചാരിക്കർബന്ധിച്ചപ്പോ പറ്റി ഓർത്തപ്പോ അമ്മച്ചിയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാവോന്ന് എനിക്ക് വല്ലാതെ വിഷമം തോന്നി പിന്നൊന്നും ആലോചിക്കാൻ നിന്നില്ല നേരെങ്ങി പോന്നു അപ്പൊ ഇങ്ങോട്ട് പോന്നത് വീട്ടിൽ അറിയാവോ ആ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടാ പോന്നത് എന്നാ നിങ്ങള് വർത്താനം പറഞ്ഞിരിക്കേ ഞാൻ പോയി കാപ്പി ഇട്ട് ഓടിയപ്പുറത്ത് വായി നോക്കി നിക്കു അപ്പുറത്തോട്ട് വരാൻ മുകളിലേക്ക് പോവാറൂം ആഹാ ഇത് എന്തെടുത്തു കല്യാണം കഴിഞ്ഞ എന്റെ പിറ്റേ ദിവസം സ്റ്റുഡിയോ പോയി എടുത്തതാ നന്നായിട്ടുണ്ട് ഇതിന്റെ ഒന്ന് രണ്ട് കോപ്പീസ് എനിക്ക് വേണം കോളേജിലെ ഫ്രണ്ട്സിനെ കാണിക്കാനാ ഇവിടുന്ന് കോളേജിൽ പോയി പഠിക്കാൻ അമ്മച്ചി പറഞ്ഞപ്പോ നീ അന്ന് കേട്ടില്ലല്ലോ ഇപ്പൊ എന്നെ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ അത് പുതിയ മാറ്റിന് ഞാനുമായിട്ടൊന്ന് തെറ്റി എന്താ കാര്യം മെസ്സിന്റെ കാര്യം പറഞ്ഞ് ഒടക്കിയതാ അവിടുത്തെ ഫുഡൊന്നും രുചിയില്ല മാത്രമല്ല ഹോസ്റ്റ്ലി പഠിക്കാൻ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എത്ര പെട്ടെന്നാണ് നീ നിന്റെ അഭിപ്രായം ഒക്കെ മാറ്റേണ്ട സാഹചര്യം വന്നതുകൊണ്ടാണെന്ന് മാത്രം ചേച്ചി മനസ്സിലാക്കിയാൽ മതി പിന്നെ എങ്ങനെയുണ്ട് എന്റെ അമ്മായിമ്മ അയ്യോ പഞ്ച എല്ലാവരും നല്ല പ്രകൃതക്കാരാ ഇത്രയധികം യോജിപ്പുള്ള ഒരു കുടുംബം ഞാൻ വേറെ കണ്ടിട്ടേയില്ല മോനെ ഷേലി തോർന്നാമ്പളിക്ക്

it is ഇനി നിങ്ങൾ ഇല്ല നിങ്ങളിരിക്കും വിളമ്പി തരാം അമ്മച്ചെ അവിടെ ഇരുന്നു ഞാൻ ഇന്ന് വിളമ്പി തരാം ഇല്ല ഞാൻ വിളമ്പാ നിങ്ങൾ ഇരിക്ക ഞാൻ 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 വിളമ്പാന്ന് പറഞ്ഞു ഇരുന്നു വിളമ്പി തരാം ആരെങ്കിലും ഒന്ന് ചുട് മൂട് ആ അതെ ഇനി കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ തടി കൂടുതൽ എനിക്ക് ഞാൻ പൂർണ്ണ അപ്പച്ചാ

വീട്ടുജോലി എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് സമയം കിടക്കല്ലേ ഇതുവരെ എവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട എന്നെ മോനെ നിന്റെ മുഖം അല്ലാതിരിക്കുന്നേ ഒന്നില്ല ഒന്നല്ല പിന്നെ അമ്മച്ചി ഇന്നലെ നടന്നൊരു സംഭവം തലവേദന എന്റെ മോളെ ഈ മാസം ഇവിടെ നേരിടുന്ന പതിനഞ്ചാമത്തെ നേർച്ചയായിട്ട് തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇവിടെ ഇങ്ങനെ നേർച്ച നേർന്ന അവസാനം ഞാൻ വേളാങ്കണ്ടി മാതാവിന്റെ തിരിമുറ്റത്തെ അന്ന് പിറ്റിരിക്കേണ്ടി വരും നമ്മൾ അയാളെ കൊണ്ട് പള്ളിയിലെത്താൻ കുറച്ച് വൈകിപ്പോയി അല്ലെങ്കിൽ ഈ കല്യാണം നടക്കില്ലായിരുന്നു മുഴുവൻ സ്വന്തം ചേട്ടനെ കൊന്ന് ഇഞ്ചക്കാടും മത്തായി എന്ന് അറിഞ്ഞിട്ടും അവന് വല്ല ചൂടുണ്ടായിരുന്നു വന്ന് കല്യാണം കൂടി വെച്ച് സുഖമായിട്ട് അവൻ തിരിച്ചുപോയി എന്റെ ഇച്ഛായോ സത്യത്തിറങ്ങിയിരുന്നെങ്കിൽ ഇഞ്ചക്കാടും മത്തായി തല നിർത്തി പിടിച്ച് നാട്ടിൽ കൂടെ ഇറക്കില്ലായിരുന്നു നമുക്ക് നല്ലൊരു നല്ലൊരവസര നഷ്ടമായത് അവസരങ്ങളൊക്കെ ഇനിയും ഉണ്ടാവുകടാ നിങ്ങളെ അപ്പച്ചനെ പറ്റിച്ചുണ്ടാക്കിയ കാശ് ആ മത്തായി മക്കളും ഇന്ന് അനുഭവിക്കുന്നത് അധികതാണ് അവനങ്ങനെ സൂക്ഷിച്ച് ജീവിക്കണ്ട അമ്മേ ഞാൻ ഇച്ചായനോട് പറഞ്ഞതാ മത്തായിയെ വിശ്വസിക്കരുത് വിശ്വസിക്കരുത് എന്ന് കേട്ടില്ല തോമാറ്റനെ മാത്രമല്ല ഇച്ചായനെ കൂടി അവൻ തട്ടിയനെ പിന്നെ എന്നെ ഒരു തന്നെ പേടിച്ചിട്ടാ അതുകൊണ്ടല്ലേ ഇച്ചായം മരിച്ച ഉടനെ അവൻ പോയി പുതിയ കട തുടങ്ങിയത് എന്തൊക്കെ പറഞ്ഞാലും നാട്ടുകാരെ മത്തായി ആ ആ നാട്ടുകാരോടെ മുന്നി വെച്ച് മത്തായിയുടെ തരി സ്വരൂപം നോക്കി കാണിച്ചു കൊടുക്കാം മോളാണോ കാപ്പി കൊണ്ടുവരുന്നത് ഇവിടെ ഇവിടെ വേറെ അപ്പച്ച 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 ഞാൻ കാപ്പി കാപ്പി കുടിക്കാൻ ഏയ് അതല്ല ആളുകൾ ഉണ്ടായിട്ട് മോളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാന്ന് മോശല്ലേ ഒരു ഒത്തിരി കുടിക്കുന്നുണ്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ മുമ്പ് മൂന്ന് കുടിക്കണം അതൊരു ശീലായി പോയി നല്ലത് ചായയാ അയ്യോ നരച്ചല്ലോ ആര് മുടി വയസ്സായില്ലേ അപ്പ പിന്നെ നരക്കില്ലേ അതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന കറുപ്പിച്ചാൽ തന്നെ മുഖത്തിനൊരു പ്രത്യേക ഐശ്വര്യം വരും ഞാൻ ഇതുവരെ ഡൈ ഒന്നും ഉപയോഗിച്ചിട്ടില്ലേ അതിനെന്താ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്ക് ഞാൻ അന്ന കൊണ്ട് മേടിപ്പിക്കാം അത് വേണോ യൂ വേണം ി പറഞ്ഞത് വളരെ ശരിയാ ആ ഈ വീടിന്റെ എല്ലാ ഐശ്വര്യത്തിനും കാരണം ഇല്ല എല്ലാം കർത്താവിന്റെ അനുഗ്രഹമാ ചെലപ്പോ എനിക്ക് അമ്മച്ചിയെ കാണുമ്പോ ഭയങ്കര അസൂയ തോന്നും അതെങ്ങന അല്ല ഈ പ്രായത്തിൽ അമ്മച്ചിക്ക് ഇത്രയും സൗന്ദര്യമാണെങ്കിൽ ചെറുപ്പത്തിൽ എന്താ സൗന്ദര്യമായിരുന്നിരിക്കും ഒന്ന് പോവട്ടെ എന്റെ പൊന്നമ്മച്ചിയും ഞാൻ പുകയിട്ടല്ല എനിക്ക് തോന്നുന്ന കാര്യം ആരാന്ന് വെച്ചാല് ഞാൻ മുഖത്ത് നോക്കി പറയും വേണേ ചേച്ചിയോട് അപ്പച്ചനേതാണ്ട് മേടിക്കാൻ പോയി തോന്നു അപ്പച്ചനു മേടിക്കാൻ എന്തിനാ തിരക്കുന്നത് അല്ലാത്ത നേരെ ഉച്ചയായി ഫോണെന്ന് നോക്ക് ഈ അന്നക്കുട്ടി ആലെങ്ങനെയാമച്ചി അയ്യോ പാവം പെണ്ണാച്ചിരി ബേളക്കാരിയാണെന്നേ ഉള്ളു എന്നെ ചോദിച്ച അല്ല അതൊക്കെ ശരിയാ എന്നാൽ ഒരാളും തരൊക്കെ ഇല്ലയോ അല്ല അപ്പച്ചനാണേലും പെണ്ണിന്റെ ചിലപ്പോഴത്തെ മട്ടും പാവമൊക്കെ കണ്ട എനിക്ക് വെറുതെ തോന്നായിരിക്കും ഇതാവൂ അന്നക്കുട്ടി അന്നക്കുട്ടി എപ്പഴും ഈ ചാട്ടയും കൊണ്ടുപോകണം കൊടുക്കാറ് ഇത് ചെറുപ്പത്തിലേ ഇട്ട് ശീലിച്ചതാ ഇങ്ങോട്ട് വന്നേ എന്നാത്ത ഇനി വന്നേ കാര്യം പറയട്ടെ ഞാൻ ആരെങ്കിലും ഇവിടെ ഇരിക്കേ ഇത് എന്തുവാടി അന്നക്കുട്ടി ഇത്ര ചെറുപ്പമല്ലേ കാണാൻ എന്തൊരു ഗ്ലാമറാ ഒരു പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് ഇനി വന്നാ അന്നക്കുട്ടിയെ കാണാൻ വളരെ അയ്യോ അതൊക്കെ ഇടണമെന്നൊക്കെ ഉണ്ട് പക്ഷെ തയ്പ്പിച്ചിട്ടില്ല അതിനെന്താ ഞാനൊരു വരാലോയോ എനിക്ക് ദേഷ്യം വരൂ ഇനി നോക്ക് നോക്കണ്ട നോക്ക് അന്ന എനിക്ക് ദേഷ്യം വരും കേട്ടോ േ ഇത്രയും നല്ല ഡ്രസ്സൊക്കെ ഇട്ടോ അമ്മച്ചി വഴക്ക് പറയും അമ്മച്ചി ഒന്നും പറയലോ ഞാനെ പറഞ്ഞിട്ട് കൊണ്ട് വരാം ആകുന്നു കുഞ്ഞു ആരൊന്നും പറയലക്കുട്ടി ഷെല് അന്നക്കുട്ടി ഇതിട്ടുകൊണ്ട് പുറത്തിറങ്ങി നടക്കരുത് ആരെങ്കിലും കൊത്തിക്കൊണ്ട് പോവേ ഓ ഈ കുഞ്ഞിനെ കൊണ്ട് എനിക്ക് മേല തുടങ്ങിയോ ഒരു അപ്പച്ചൊരാവേശം കണ്ടില്ലേ മുഖത്തൊക്കെ വെച്ചു തയ്ച്ചോ അയ്യേ അപ്പച്ച അതെ ഇവിടെ ഒക്കെ ആയി നീ വേണ്ട ഞാൻ ധാര വന്നിരിക്കുന്നതൊക്കെ കേട്ടോപ്പച്ച